ദാരിദ്ര്യരേഖയ്ക്ക് താഴെ നിന്നുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന എനിക്ക് ഹിരൺദാസിനെതിരെ കേസിനു പോകാനോ സംഭവിച്ചതെന്തെന്ന് തുറന്നു പറയാനോ ഉള്ള സാമൂഹിക സാഹചര്യം പോലുമില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മറ്റ് അതിജീവിതകൾ മീറ്റു പോസ്റ്റിടാൻ മുന്നോട്ട് വന്നപ്പോൾ പോലും എൻ്റെ ശരീരത്തിൽ അനുഭവിക്കേണ്ടി വന്ന വേദന, അതിൻ്റെ ആഘാതം എനിക്ക് മനസ്സിലാക്കാൻ വീണ്ടും സമയമെടുത്തു. അന്ന് ഹിരൺദാസിനെതിരെ പറഞ്ഞതിൽ നിന്നും സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക സാഹചര്യങ്ങൾക്ക് ഒത്തിരി വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ഹിരൺദാസിനുള്ള കൾച്ചർ ക്യാപിറ്റൽ എന്നെപ്പോലുള്ളവർക്ക് അവനെതിരെ വെറുതെ ഒന്ന് നിൽക്കാൻ പോലും പേടിപ്പെടുത്തുന്നതാണ്. ഞങ്ങളെ ഇപ്പോഴും കേൾക്കാൻ തയ്യാറുള്ള വിരലിലെണ്ണാവുന്ന കുറച്ചു പേരുണ്ട്. ഞങ്ങൾക്ക് മുഖവും പേരുമില്ലാത്തതിനാൽ ഒരു പരിധിക്കുമപ്പുറം അവരും നിസ്സഹായരായെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ടോ, ഞങ്ങളോട് മാപ്പ് പറഞ്ഞതല്ലേ, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും മടങ്ങിയല്ലോ എന്നൊക്കെ സാമൂഹ്യ മാധ്യമങ്ങൾ കൂടി ചോദ്യങ്ങളുമായി എത്തുന്ന സ്ത്രീപക്ഷവാദി എന്ന് സ്വയം പറയുന്നവർ യഥാർത്ഥത്തിൽ ആ ആശയത്തെ, അതിൻ്റെ സത്തയെ അപമാനിക്കുന്ന രീതിയിലാണ് ഇടപെടുന്നത്. കാര്യങ്ങളിൽ വ്യക്തതയില്ലാത്തതുകൊണ്ടാണോ അവർക്ക് ഇങ്ങനെയൊരു നിലപാട് എടുക്കേണ്ടി വരുന്നതെന്നും സംശയം എനിക്കുണ്ട്. Hiran das Murali എന്ന വേടൻ ഇതുവരെ ഞങ്ങളോട് മാപ്പ് ചോദിച്ചിട്ടില്ല. ബന്ധത്തിലുണ്ടാകുമ്പോൾ ശാരീരികവും മാനസികവുമായ ഉപദ്രവങ്ങളും പീഡനങ്ങളും നേരിടേണ്ടി വന്ന ഞങ്ങളല്ലേ അവന് മാപ്പ് കൊടുക്കണോ, അവനത് അർഹിക്കുന്നുണ്ടോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത്. ഇതുവരെ Hiran das Murali ചെയ്ത ഒരു വൃത്തികേടുകൾക്ക് പോലും അക്കൗണ്ടബിലിറ്റി എടുക്കാനോ ഞങ്ങളോട് മാപ്പ് ചോദിക്കാനോ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ മാപ്പ് പറഞ്ഞല്ലോ എന്ന വാദം പ്രസക്തവുമല്ല. അതിനാൽ തന്നെ അതിജീവിതകൾ അവരുടെ ജീവിതം നോക്കി ജീവിക്കുന്നു എന്നൊക്കെയുള്ള നുണകൾ പറയാതിരിക്കുക. പുരുഷന് വേണ്ടി മാത്രം ആഘോഷിക്കാൻ തയ്യാറായി നിൽക്കുന്ന സമൂഹത്തിൽ തന്നെയാണ് ഇപ്പോഴും ഞങ്ങൾ ജീവിക്കുന്നത്. അവനുള്ള സ്ഥലങ്ങളിലേക്ക് പോവാതിരിക്കുക, ഇയാൾ എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒറ്റപ്പെടുത്തുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ കഴിവിനെ തള്ളി പറയരുതെന്ന് നിരന്തരം ഉപദേശങ്ങൾ നേരിടേണ്ടി വരിക എന്നതൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്വാഭാവിക ജീവിതമെങ്കിൽ ഇങ്ങനെയാണ് ഞാൻ ഉൾപ്പെടെയുള്ളവർ ജീവിക്കുന്നത്. വേടൻ്റെ കൂട്ടുകാരോട് എൻ്റെ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറഞ്ഞതിനും വേടൻ്റെ അമ്മയെ ഒരു മോശം സ്ത്രീയായി അവൻ തന്നെ അവതരിപ്പിക്കുന്നത് ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മറുപടിയെ ഒരു സ്ത്രീ എന്ന രീതിയിൽ അവർക്കും മറ്റൊരു വംശമുണ്ടെന്ന അഭിപ്രായം ഞാൻ പങ്കുവച്ചതിനും അവൻ്റെ ദേഷ്യം തീർക്കാനായി അടുത്ത ദിവസം ഞൊണ്ടി നടക്കേണ്ട അവസ്ഥയിലെത്തിക്കുന്ന പോലത്തെ വയലൻ്റായി സെക്സ് ചെയ്യുകയും എനിക്ക് താല്പര്യമില്ല, എനിക്ക് കഴിയുന്നില്ല എന്ന് പലകുറി ആവർത്തിച്ചിട്ടും കേൾക്കാത്ത വ്യക്തിയാണ് ഈ വേടൻ. എൻ്റെ ദേഷ്യം ഞാൻ അങ്ങനെ തീർത്തു എന്ന് സുഹൃത്ത് വട്ടങ്ങളിൽ ആൺ അഹന്തയോടുകൂടി പറഞ്ഞു വെക്കുന്ന ഒരാളെ ഏതു തരത്തിൽ കാണാമെന്നും ഞങ്ങളെ ആരും പഠിപ്പിച്ചു തരരുത്. എൻ്റെ ഏജൻസി തൽക്കാലം ഞാൻ ആർക്കും കൈമാറിയിട്ടില്ല. വേടൻ അന്നത്തെ പ്രശ്നത്തിന് ശേഷം മാറിയല്ലോ എന്ന് ചോദിക്കുന്നവരോട് കഴിഞ്ഞ മാസം ഞാൻ എൻ്റെ ഫെമിനിസ്റ്റ് കഴിഞ്ഞ മാസം ഞാനൊരു ഫെമിനിസ്റ്റാണെന്ന് പറഞ്ഞ വ്യക്തിയോട് വളരെ മോശമായി ഇവൻ പെരുമാറിയതായും ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചിട്ടും അവരെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തതായും വളരെ ക്യൂർ ഫോണോബിക് കമൻറ്റ് പറഞ്ഞതായും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
വീണ്ടും എത്ര സ്ത്രീകൾ ഇതുപോലെ നേരിടേണ്ടി വരുമെന്നറിയില്ല. ഇങ്ങനെ ഉപദ്രവിക്കാൻ കഴിയുന്നത് അവൻ പറയുന്ന രാഷ്ട്രീയവും കലയും നൽകുന്ന അധികാരവും ആരാധക വൃന്ദവുമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവൻ ജാതിക്കെതിരെ സംസാരിക്കുന്നുണ്ടെന്ന ഒറ്റ കാരണത്താൽ മാത്രം സവർണ പ്രത്യയശാസ്ത്രത്തിൽ നിന്നും സമൂഹത്തിൽ വിടുതൽ നേടാൻ കഴിയുമെന്ന തെറ്റായ ധാരണ കൊണ്ടാവാം അവനെതിരെ വരുന്ന തുറന്നുപറച്ചിലുകളെ പ്രതിരോധിക്കേണ്ടതെന്നും ദലിത് സമൂഹത്തിന്റെ മൊത്തം ബാധ്യതയായി തോന്നുന്നത്. ഞാനടക്കമുള്ള സ്ത്രീകൾ ദലിത് വാദത്തെ ഇത്തരത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നവരല്ല. ദലിത് സ്ത്രീയെ ഉൾപ്പെടെ ഉപദ്രവിച്ച ഹിരൺദാസിനെ സംരക്ഷിക്കാനുള്ള മനോഭാവം ദലിത് സമുദായത്തിലുൾപ്പെടുന്ന സ്ത്രീകളെ വീണ്ടും അടിച്ചമർത്തുന്ന തരത്തിലുള്ളതാണ്. മാത്രമല്ല, സവർണ പ്രത്യയശാസ്ത്രം ജാതിപരമായ ഒന്ന് മാത്രമല്ല. സ്ത്രീയുടെ ലൈംഗികത, സ്ത്രീത്വം എന്നിവയെ രണ്ടാം കീഴ് ഒരു ലൈംഗിക വസ്തുവായി തരം താഴ്ത്തുന്നത് കൂടി ഉൾപ്പെടുന്നതാണ് സവർണ അടിച്ചമർത്തലുകൾ. ഒരേ സമയം ജാതീയപരമായും ലിംഗപരമായും അവനേക്കാൾ അടിച്ചമർത്തപ്പെട്ടവരാണ് ഞങ്ങൾ. ആണെന്ന പ്രിവിലേജ് മുതലെടുത്തുകൊണ്ട് ഒരാൾ ഉപദ്രവിച്ച ഞങ്ങൾക്ക് വേണ്ടി എന്തുകൊണ്ട് സമൂഹം ശബ്ദമുയർത്തുന്നില്ല? ഇന്നവൻ ദലിത് ആയതുകൊണ്ടാണ് സ്റ്റേറ്റ് അവനെ വേട്ടയാടുന്നതെന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധിയുള്ളവർ അവനെതിരെ പറയുമ്പോൾ ഞങ്ങൾ നേരിടേണ്ടി വരുന്ന ലിംഗപരമായ അടിച്ചമർത്തലുകളെ മനസ്സിലാക്കാത്തത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് വേണ്ടി ടെലിവിഷൻ ചർച്ചകളിൽ ആരും സംസാരിക്കാത്തത്? സാമൂഹ്യ വിലക്കാണ് ശരിയായ രീതിയെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പക്ഷേ എന്നോട് ചെയ്ത വയലൻസുകൾ കൃത്യമായി ഏറ്റുപറയുകയും അതിനെന്നോട് മാപ്പ് പറയുകയും വേണം. ബുദ്ധി ഉപയോഗിക്കുന്ന, രാഷ്ട്രീയം പറയുന്ന സ്ത്രീകളെ ഉപദ്രവിക്കാതിരിക്കാനും ഫെമിനിസം എന്ന ആശയം മോശമല്ല എന്നും സാധാരണ സ്ത്രീയും പുരുഷനും പോലെയുള്ളവർ തന്നെയാണ് ബാക്കി ലിംഗത്തിൽപ്പെട്ടവരുമെന്നും മനസ്സിലാക്കിയെടുക്കാൻ ഇനിയെങ്കിലും അവന് കഴിവുണ്ടാക്കാൻ കഴിയണമെന്ന സഹതാപം മാത്രമാണ് ഇപ്പോൾ എനിക്ക് അവനോടും അവന് കൂട്ടുപിടിക്കുന്നവരോടുമുള്ളത്.